ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ സച്ചി രേവതിയുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് ഭയങ്കര സങ്കടത്തിലാണ്. വർഷ ഒരു പോക്കറ്റ് മണിയായിട്ട് രേവതിക്ക് ആ പൈസ കൊടുത്തുവെങ്കിൽ പോലും അത് രേവതിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. തന്റെ വീട്ടിൽ ജോലി ചെയ്യുന്നതിൽ പോലും ഒരു ജോലിക്കാരിയായിട്ട് തനിക്ക് ആ പൈസ തന്നല്ലോ എന്നുള്ള ഒരു ചിന്തയായിരുന്നു രേവതിക്ക്. അങ്ങനെ സങ്കടങ്ങളെല്ലാം പറഞ്ഞപ്പോഴും തന്റെ ഭാര്യയെ എല്ലാവരിൽ നിന്നും ഉയർത്തി നിർത്തണം, അല്ലെങ്കിൽ തന്റെ ഭാര്യയെ സന്തോഷിപ്പിക്കണം എന്ന് സച്ചി തീരുമാനിച്ചു. അങ്ങനെ രേവതി പോലും വിചാരിക്കാത്ത, രേവതിയല്ല ഒരൊറ്റ ഒരാൾ പോലും വിചാരിക്കാത്ത ഒരു വലിയൊരു സമ്മാനമാണ് രേവതിക്ക് വേണ്ടിയിട്ട് സച്ചി കാത്തുവെച്ചത്. ആ സമ്മാനം കാണുന്ന എല്ലാവരും ഭയങ്കരമായിട്ട് കണ്ണ് തള്ളി നിൽക്കുവാണ്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ആ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് സച്ചി തീരുമാനിച്ചു. അങ്ങനെ രേവതിയുടെ അമ്മയെയും അനിയത്തിയൊക്കെ കൊണ്ട് തിരിച്ച് രേവതിയുടെ വീട്ടിലോട്ട്, സച്ചിയുടെ വീട്ടിലോട്ട് വരുവാണ്. വരുന്ന വഴിക്ക് ഒരുപാട് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട് രേവതിയുടെ അനിയത്തി ദേവു ഒരുപാട് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ എവിടേക്കാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്, എന്താ സംഭവം, എന്താ സർപ്രൈസ് എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പറയാനായിട്ട് സച്ചി തയ്യാറായില്ല. പോകുന്ന വഴിക്ക് അവിടെ സച്ചിയുടെ ഫ്രണ്ട്സിനെ എല്ലാവരെയും വിളിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സെറ്റാക്കാനായിട്ട് നിർദ്ദേശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തിരികെ വീട്ടിൽ വന്നതിന് ശേഷം രേവതി ഉറക്കം എണീറ്റ് ഇതേ ഉള്ളൂ. അപ്പൊ രേവതിയോട് പോയി ചോദിക്കുന്നുണ്ട്, നീ ഉറക്കം എണീറ്റേ ഉള്ളൂ, പെട്ടെന്ന് പോയി ഡ്രസ്സൊക്കെ മാറി കുളിച്ചൊരുങ്ങ്. എന്നാൽ സച്ചിയേട്ടൻ രാവിലെ പോവാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ രാവിലെ തന്നെ കോലമൊക്കെ വരച്ച് ചായയൊക്കെ ഇട്ട് തന്നേനെ, എന്തായാലും ഞാൻ എൻ്റെ ജോലി പോയി തുടങ്ങട്ടെ എന്ന് രേവതി പറയുകയും, എന്നാൽ നീ ഒരു ജോലിയും ചെയ്യേണ്ട ആവശ്യമില്ല, എത്രയും പെട്ടെന്ന് പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി വാ. അങ്ങനെ രേവതിക്ക് കൊടുക്കാനുള്ള സാരി സച്ചി തന്നെ സെലക്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് രേവതിയെ പറഞ്ഞ് കുളിക്കാൻ വേണ്ടിയിട്ട് വിടുവാണ്. താഴെ വന്ന് അപ്പൊ രേവതി ഒരുപാട് ചോദിച്ചു, എവിടേക്കാ സച്ചിയേട്ടാ പോകുന്നത്, എന്താ സംഭവം, എവിടേക്കാ, എന്താ കാര്യം എന്താന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും സച്ചി പറഞ്ഞില്ല, തുറന്നു പറഞ്ഞില്ല. താഴെ വന്ന പാടെ തന്നെ സച്ചി ഓരോരുത്തരെ വിളിച്ച് ഫോണിൽ സംസാരിക്കുവാണ്. അത് ശരിയായോ, ഇത് ശരിയായോ, സമയമില്ല, പെട്ടെന്ന് ശരിയാക്കുക, ഞങ്ങളെല്ലാവരും പുറപ്പെടും എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതിക്ക് ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും എന്തോ ഒരു ടെൻഷൻ. ഇവൻ ആരോടാ ഈ സംസാരിക്കുന്നത്, എന്താ സംഭവം, എന്താ ഇവൻ, എന്തൊക്കെയാ ഇവൻ പറയുന്നത് എന്നൊക്കെയുള്ള ഒരു സംശയം തോന്നി. ഇതിന്റെ ഇടയിൽ സച്ചി വന്നതിന് ശേഷം രവീന്ദ്രനോടും ചന്ദ്രമതിയോടും പറയുവാണ്, എത്രയും പെട്ടെന്ന് പോയി കുളിച്ച് ഒരുങ്ങി വാച്ച, നമുക്കൊരു സ്ഥലം വരെ പോകണം. അവർ ചോദിച്ചു എവിടെയാണ് പോകുന്നതെന്ന്, അത് പറയാനായിട്ട് സച്ചി തയ്യാറായില്ല. കൂടാതെ സുധിയെയും ശ്രുതിയെയും വർഷയെയും ശ്രീകാന്തിനെയൊക്കെ വിളിച്ചു. എന്നിട്ട് എല്ലാവരോടും എത്രയും പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയാവാനായിട്ട് ആവശ്യപ്പെടുവാണ്. എല്ലാവരും ആവർത്തിച്ച് സച്ചിയോട് ചോദിച്ച കാര്യം, എവിടെയാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്, എല്ലാവരും എന്തിനു ഒരുമിച്ച് പോകണം എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ വന്നു. എന്നാൽ ഒന്നിനും സച്ചി ഉത്തരം പറയാനായിട്ട് തയ്യാറായില്ല. അത് പോകുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും, ഒരുപാട് ദൂരെയൊന്നുമല്ല, ഇവിടെ അടുത്ത് തന്നെയാണ്, പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് കേൾക്കാനായിട്ട് തയ്യാറായില്ല ആരും. എന്നാൽ സച്ചി തൻ്റെ അച്ഛനോട് പോയി പറഞ്ഞു, അച്ഛാ നല്ലൊരു കാര്യത്തിനാണ് ഞാൻ വിളിക്കുന്നത്, മുടക്കം പറയരുത്, എല്ലാവരോടും പോയി പെട്ടെന്ന് റെഡിയായിട്ട് വരാൻ പറ, നമുക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റും എവിടെയാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി, സച്ചി ഒരു ആവശ്യമില്ലാതെ ഒരു കാര്യവും പറയത്തില്ല, അപ്പം പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം കാണും, അതുകൊണ്ട് എല്ലാവരും പോയി റെഡിയായിട്ട് വരാനായിട്ട് സച്ചി പറഞ്ഞു. അങ്ങനെ എല്ലാവരും പോയി കുളിച്ച് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ മാറി താഴോട്ട് വന്നപ്പോൾ രേവതിയുടെ അമ്മയും അച്ഛൻ അമ്മയും അനിയത്തിയും അനിയനും പിന്നെ ഒരുപാട് കുറച്ച് ആൾക്കാരും അടുത്ത ആൾക്കാരും സച്ചിയുടെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്തിനാ വന്നത്? എല്ലാവരും ചന്ദ്രമതിയുടെ വീട്ടിലേക്ക്, ചന്ദ്രോദയത്തിലേക്കാണ് വന്നത്. ഇവരെ കാണാൻ വേണ്ടിയിട്ടാണോ വന്നതെന്ന് ചോദിച്ചപ്പോൾ അല്ല, നമ്മൾ വേറെ ഒരിടത്തേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞ് സച്ചി എല്ലാവരെയും കൂട്ടി അങ്ങോട്ടേക്ക് പോകുവാണ്. കുറച്ച് ദൂരം പോയപ്പോഴത്തേക്കും തന്നെ അവിടെ ഒരു കട കണ്ടു. അപ്പൊ ഇതെന്താ സംഭവം, ഇതെന്താണ് എന്നൊക്കെ എല്ലാവരോടും ചോദിച്ചപ്പോഴാണ് ഇന്നലെ രേവതി എന്നോടൊരു സങ്കടം പറഞ്ഞു. അങ്ങനെ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയ ഒരു ഒരു സംരംഭമാണ് ഇത്, എല്ലാവരും സന്തോഷത്തോടു കൂടി കണ്ട് ഞങ്ങളെ ആശീർവദിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത് കണ്ട പാടെ തന്നെ സുധി അടുത്ത പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അച്ഛാ ഇത് റെസിഡൻസ് ഏരിയ ആണ്, അപ്പൊ ഇവിടെ അനാവശ്യമായിട്ട് കടയൊന്നും വെക്കാൻ പാടില്ല, ഞാൻ എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സുധി പോലീസിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തു. എന്നാൽ സുധി പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ കുടുങ്ങാൻ പോകുന്നത് അമ്മയായിരിക്കും എന്ന് സച്ചി ഓർമ്മപ്പെടുത്തി. കുടുങ്ങാൻ പോകുന്നത് ഞാനോ, അതെങ്ങനെ ഞാൻ കുടുങ്ങും എന്ന് ചന്ദ്രമതി എടുത്ത് ചോദിക്കുകയും സച്ചി ആ പേര്, ആ ഒരു കടയുടെ പേര് കാണിച്ചു കൊടുത്തു. കട അതിൽ ആ കടയിലെ ടാർപ്പാളിനൊക്കെ ഇട്ട് മൂടി വെച്ചിരിക്കുമായിരുന്നു. അത് ഉദ്ഘാടിച്ച് തുറന്നു കൊടുത്തു. കാണിച്ചപ്പോൾ ചന്ദ്രമതി ഫ്ലവർ മാർട്ട് എന്നാണ് എഴുതിയിരിക്കുന്നത്. അത് ഒരു ചെറിയൊരു പൂക്കടയായിരുന്നു. ചന്ദ്രമതിയുടെ പേരിലാണ് ആ ഒരു കട തുടങ്ങിയിരിക്കുന്നത്. പ്രൊപ്പറേറ്റർ രേവതി എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പോലീസ് സ്വാഭാവികമായിട്ട് കടയുടെ കാര്യം ചോദിച്ചു വന്നു കഴിഞ്ഞാൽ കുടുങ്ങാൻ പോകുന്നത് ചന്ദ്രമതി ആയിരിക്കും എന്ന് സച്ചിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് സച്ചി ഇങ്ങനെ ഒരു സാഹസികത കാണിച്ചത്. എന്നാൽ ശ്രുതിക്കോ സുധിക്കോ ഇഷ്ടപ്പെട്ടില്ല, ചന്ദ്രമതിക്കോ ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അവിടെ നിന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് രവീന്ദ്രനും വർഷയ്ക്കും ശ്രീകാന്തിനും. തന്റെ ഏട്ടത്തിക്ക് ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടാക്കി കൊടുത്തു. ഇനി രേവതിയും ഒരു ജോലിക്കാരിയാണ്. ആ രേവതിക്കും ഇനി സ്വന്തമായിട്ടൊരു കടയുണ്ട്. രേവതിയും ഇനി സംരംഭകയാണ് എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ഒരുപാട് സന്തോഷിച്ചു. മാത്രമല്ല തനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സർപ്രൈസ് ഒരുക്കിയ സച്ചിയെ കണ്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോവുക? സന്തോഷത്തോടു കൂടി അവരുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോഴും അതിന്റെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതിയും ശ്രുതിയും സുധിയും ഒക്കെ ശ്രമിക്കുവാണ്. ഇതെല്ലാം തരണം ചെയ്തുകൊണ്ട് രേവതിയും സച്ചിയും വളരെ പ്രണയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.